ഒരാളിങ്ങനെ രക്തത്തിൽ കുളിച്ച് ഒരു സിഗരറ്റും വലിച്ചിങ്ങനെ പോണതാണ് ഞങ്ങൾ കാണുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്, ഈ പെട്ടി പെൺകുട്ടികൾക്ക് എന്താണ് ജോലിയെന്നും ഇവരുടെ ബിസിനസ് എന്താണെന്നും കണ്ടുപിടിച്ചെങ്കിൽ മാത്രമാണ് ഈ ഇവരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇവിടെ നിന്ന കൊച്ചിനെയും കൂടിയാണ് ഇപ്പോൾ പ്രതിയാക്കിയേക്കണത്. ഞങ്ങൾക്ക് മനസ്സാ വാച അറിയാത്ത കാര്യമാണ്.
അടിയുടെ ശബ്ദം കേട്ടു, ഒരു പുരുഷൻ്റെ ഭയങ്കര കരച്ചിലും കേട്ടു. ആ കരച്ചിലും കഴിഞ്ഞിട്ട് ഉടനെയാണ് ഗ്ലാസ് പൊട്ടണ ഒരൊച്ച കേട്ടു ഭയങ്കര ശബ്ദത്തിൽ. അല്ലാണ്ട് പിന്നെ അവിടെ നടന്നതെന്നാണെന്നോ ഒന്നും അറിയില്ല. പിന്നെ ഒരാളിങ്ങനെ രക്തത്തിൽ കുളിച്ച് ഒരു സിഗരറ്റും വലിച്ചിങ്ങനെ പോണതാണ് ഞങ്ങൾ കാണുന്നത്. അതും ഞങ്ങളിവിടെ ഇരുന്നുകൊണ്ടാണ് കാണുന്നത്. അവരുടെ വീട്ടിൽ ലൈറ്റും ഇല്ലായിരുന്നു. രണ്ട് പെൺപിള്ളേർ മാത്രമേ ഉള്ളൂ അവിടെ. അവർ ഏതാണ്ടൊരു രണ്ട് രണ്ടേകാല് മാസമായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. അവർ ഒരു കുടുംബക്കാരുമായിട്ട് ആരും ടച്ചുമില്ല, ബന്ധവുമില്ല. ഞങ്ങളങ്ങോട്ടുമില്ല, അവരിങ്ങോട്ടുമില്ല. അവർ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട് രണ്ട് കുട്ടികൾ താമസിക്കണമെങ്കിൽ എന്തെങ്കിലും ഇതാണല്ലോ. ഇപ്പം ഈ നിരപരാധികളായവരാണ് ഇതിനകത്ത് കിടക്കണത്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന്, ഈ പെട്ടി പെൺകുട്ടികൾക്ക് എന്താണ് ജോലിയെന്നും ഇവരുടെ ബിസിനസ് എന്താണെന്നും കണ്ടുപിടിച്ചെങ്കിൽ മാത്രമാണ് ഈ ഇവരെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
ഞങ്ങളാ ഒച്ച കേട്ട് ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ ബ്ലഡിൽ കുളിച്ച് നിൽക്കണു. അപ്പോൾ ആര് ഇപ്പോൾ കൊച്ചുങ്ങൾ ചോദിച്ചു, നീ ആരാ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഫ്രണ്ടിനെ കാണാൻ വന്നതാന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഇരുന്ന് അപ്പോൾ ഞാൻ ചോദിച്ചു, നിൻ്റെ നാട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അരുണാചൽ പ്രദേശാന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പോഴത്തേക്കും അവൻ ഇവിടെ നിന്ന് എനിക്ക് ഒറ്റ ഓട്ടം കൊടുത്തു, ഓടി ഓടിക്കഴിഞ്ഞപ്പോൾ ആൾക്കാരും പോയി. അങ്ങനെ പറഞ്ഞു. പിന്നെ ആൾക്കാർ പിടിച്ചു കൊണ്ടുവന്നത് ഇവിടെ അവനെ ഓടിപ്പോകാതെ ഈ തൂണിൽ തോർത്തിട്ട് കെട്ടിയാണ്. എൻ്റെ മോൻ ഇവിടെ നിന്ന മോനെയും കൂടിയാണ് അവർ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേറ്റ്മെൻറ്റ് എഴുതാൻ എടുക്കാനാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. നാലരയ്ക്ക് വന്ന് പോലീസ് വന്ന് നാലേ മുക്കാലായപ്പോൾ കൊണ്ടുപോയി, മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ വിട്ടേക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയി. ഇന്നലെ ചെന്നപ്പോൾ പറഞ്ഞു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയാലാണ് വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ അവർ പറയാം നാളെ വിടുള്ളൂ, അവർ സ്റ്റേ എടുത്തില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം പത്രത്തിൽ കണ്ടാണ് ഞങ്ങൾ അറിയണത് അറസ്റ്റ് ചെയ്തേക്കാണെന്ന്. എൻ്റെ കൊച്ച് പഠിക്കണ കൊച്ചാണ്. ഇവിടെ നിന്ന കൊച്ചിനെയും കൂടിയാണ് ഇപ്പോൾ പ്രതിയാക്കിയേക്കണത്. ഞങ്ങൾക്ക് മനസ്സാ വാച അറിയാത്ത കാര്യമാണ്.